ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ 134-ാം ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുന്ന സന്ദർഭമാണിത്. മുൻകാലങ്ങളിൽ നിന്നും ഭിന്നമായി ലോകത്തിലെ പ്രമുഖമായ യൂണിവേഴ്സിറ്റികളും അതോടൊപ്പം തന്നെ ഏറ്റവും ദരിദ്രരായ മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങളും ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത്രയേറെ വിപുലമായ തരത്തിൽ വളരെ നിസ്വരായ മനുഷ്യരും മഹാപണ്ഡിതരും രാഷ്ട്രതന്ത്രജ്ഞരും ഒക്കെ ഒരേ സമയം ആഘോഷിക്കുന്ന മറ്റൊരു പ്രതിഭാശാലി ലോകത്തുണ്ടായിരിക്കാൻ വഴിയില്ല. 20-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദാർശനികനാണ് ഡോക്ടർ BR അംബേദ്കർ. എന്നാൽ ഇന്ത്യയിലെ സാമൂഹ്യ ശാസ്ത്രകാരന്മാരും രാഷ്ട്രീയ ചിന്തകരും ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറെ അയിത്തജാതിക്കാരുടെ നേതാവ് എന്ന നിലയിൽ ഡിഡക്റ്റ് ചെയ്തെടുക്കുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച പരാമർശങ്ങൾ തന്നെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ തന്നെ അയിത്തജാതിക്കാർക്ക് വേണ്ടി വാദിച്ച ഒരാൾ എന്ന ഇമേജാണ് ആ പുസ്തകങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. ലോകപ്രസിദ്ധ സാമ്പത്തിക ശാസ്ത്രകാരനായ അമർത്യാസൻ അദ്ദേഹത്തിൻ്റെ യൂറോപ്യൻ പര്യടനത്തിനിടെ ഒരഭിപ്രായം പറയുകയുണ്ടായി. സാമ്പത്തിക ശാസ്ത്രത്തെ സാമൂഹിക നീതിയുമായി ബന്ധിപ്പിക്കാൻ ഞാൻ പഠിച്ചത് ഡോക്ടർ BR അംബേദ്കറിൽ നിന്നാണ്. എന്നാൽ ആ മഹാനായ ചിന്തകനെ വേണ്ട വിധം മനസ്സിലാക്കുവാനോ ആദരിക്കുവാനോ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നതിൽ എനിക്ക് സംശയമുണ്ട് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ലോകത്തെമ്പാടും ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ രാഷ്ട്രീയ ദർശനങ്ങളും സാമൂഹിക ശാസ്ത്ര പഠനങ്ങളും വിപുലമായ തരത്തിൽ വായിക്കപ്പെടുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. അത് ആഫ്രിക്കയിലായാലും അമേരിക്കയിലായാലും യൂറോപ്പിലായാലും ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിലായാലും എല്ലാ സ്ഥലത്തും ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കർ അനുസ്മരിക്കപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ അനുസ്മരിക്കപ്പെടുവാനുള്ളൊരു കാരണം അദ്ദേഹം മാനവരാശിക്ക് സംഭാവന ചെയ്ത പ്രധാനപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ആശയങ്ങളാണ്. ഇത് പലപ്പോഴും അദ്ദേഹത്തെ സംബന്ധിച്ച പഠനങ്ങളിൽ മൂടിവെക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആരാധകരും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളും ഒരേ സമയം വാദിച്ചുറപ്പിക്കാൻ ശ്രമിക്കുന്നത് അയിത്തജാതിക്കാരുടെ ഒരു നേതാവ് എന്ന നിലക്ക് മാത്രമാണ്.
എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ, അദ്ദേഹത്തിൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളെ നാം അടുത്തു നിന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ആധുനിക ജനാധിപത്യ ഇന്ത്യയെ നിർമ്മിക്കുന്നതിലും അതിൻ്റെ ശാശ്വതമായ നിലനിൽപ്പിനും ഏറ്റവും വലിയ സംഭാവന ചെയ്ത മഹാത്മാക്കളിൽ ഒരാളാണ് ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ എന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിലെ വ്യത്യസ്ത ധാരകൾ, അത് മാർക്സിസ്റ്റുകളാവാം, ദേശീയവാദികളാവാം, സോഷ്യലിസ്റ്റുകളാവാം, ഇവരൊക്കെ ഇന്ത്യയെക്കുറിച്ച് സങ്കല്പിച്ചെടുത്ത ധാരണകളിൽ നിന്ന് തികച്ചും ഭിന്നമായ ഒരു സങ്കല്പമാണ് ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം നിർമ്മിച്ചെടുത്തത്. ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, മാർക്സിസ്റ്റുകൾ ഇന്ത്യയെ വർഗങ്ങളുടെ ഒരു സമൂഹമായി വ്യാഖ്യാനിച്ചപ്പോൾ ദേശീയ പ്രസ്ഥാനം വ്യത്യസ്ത മതസമൂഹങ്ങളുടെ ഒരു സംഘാതമായാണ് ഇന്ത്യയെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്. അതിൽ നിന്ന് ഭിന്നമായി ഇന്ത്യ എന്നത് ജാതികളുടെ നാടുകൂടിയാണെന്നും ഇന്ത്യൻ സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായ ബലതന്ത്രങ്ങളെ നിർണയിക്കുന്നത് ജാതി വ്യവസ്ഥയും അതിൻ്റെ മൂല്യമണ്ഡലവുമാണെന്ന് ഒരുപക്ഷെ ഇന്ത്യൻ സമൂഹത്തിൽ ആദ്യമായി തിരിച്ചറിഞ്ഞൊരു ചിന്തകൻ ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കറാണ്. അദ്ദേഹം 1916 എഴുതിയ ജാതികൾ ഇന്ത്യയിൽ അതിൻ്റെ ഉത്ഭവവും വളർച്ചയും മെക്കാനിസവും എന്ന പ്രബന്ധം 24 പേജ് മാത്രം വരുന്ന ചെറിയൊരു പ്രബന്ധമാണത്. ഇന്നും ജാതിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ആധികാരികമായി റെഫർ ചെയ്യാൻ കഴിയുന്നൊരു പുസ്തകമായി ഇന്നും അത് തുടരുന്നുണ്ട്. അതിൽ അദ്ദേഹം പ്രധാനമായും പറയുന്നത്, ജാതിയെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ അത് ഉൽപാദന ബന്ധങ്ങളിലും തൊഴിൽ ബന്ധങ്ങളിൽ മാത്രം അന്വേഷിച്ചാൽ നമുക്ക് ജാതിയെ മനസ്സിലാവില്ല. ജാതി യഥാർത്ഥത്തിൽ അതിജീവിക്കുന്നത് പ്രത്യുൽപാദന ബന്ധങ്ങളിലൂടെയാണ് എന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞ ചിന്തകൻ, സാമൂഹ്യശാസ്ത്ര ചിന്തകനായിരുന്നു ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ. മാത്രവുമല്ല, ജാതി വ്യവസ്ഥ എന്നത് കീഴ്ത്തട്ടനുഭവിക്കുന്ന ദുരിതങ്ങളുടെ മറ്റൊരു പേരല്ലെന്നും ഇന്ത്യ അകപ്പെട്ടിരിക്കുന്ന വലിയൊരു കെണിയാണെന്നും തിരിച്ചറിഞ്ഞ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ജാതി വ്യവസ്ഥ ഇന്ത്യയുടെ പുരോഗതിക്ക് തടസ്സമാണെന്നും മാനവരാശിയുടെ മുന്നോട്ടു പോക്കിന് തടസ്സമാണെന്നുമാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ അടിസ്ഥാനപരമായി തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് ജാതിയെ നിർമൂലനം ചെയ്യുക, അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ചിന്ത വളരുന്നത് അങ്ങനെയാണ്. ജാതി വ്യവസ്ഥയെ നിരാകരിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യക്ക് ഒരു ജനാധിപത്യ സമൂഹമായി പരിവർത്തപ്പെടാൻ കഴിയൂ എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്ന സാമൂഹ്യ രാഷ്ട്രീയ ദാർശനികനായിരുന്നു ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനകൾ അയിത്തജാതിക്കാർക്ക് വേണ്ടി വാദിച്ച ഒരാൾ, അവരുടെ ഒരു നേതാവ് എന്നൊക്കെ അദ്ദേഹത്തെ ചുരുക്കി കാണുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യക്കകത്ത് ഏറ്റവും നവീനമായ രാഷ്ട്രീയ ആശയങ്ങൾ, സാമൂഹിക വിമർശനത്തിൻ്റെ ധാരകൾ നിർമ്മിക്കുന്നതിൽ അദ്ദേഹം നൽകിയ മഹത്തായ സംഭാവനകളാണ്. 1915-ന് ശേഷം ഇന്ത്യയിൽ നടന്ന പ്രധാനപ്പെട്ട എല്ലാ നിയമനിർമ്മാണ പരിശ്രമങ്ങളിലും ക്രിയാത്മകമായി ഇടപെട്ടൊരു ചരിത്രം ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കർക്കുണ്ട്. അദ്ദേഹം പരസ്യമായ സാമൂഹ്യ പ്രവർത്തനം ആരംഭിക്കുന്ന 1917-ൽ സൗത്ത് ബോറോ കമ്മീഷൻ മുമ്പാകെ ഇന്ത്യയിലെ വോട്ടവകാശം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുവാൻ, ഇന്ത്യക്കൊരു ഡൊമിനിയൻ പദവി നൽകാൻ കഴിയുമോ എന്ന കാര്യം ആലോചിക്കുവാൻ സൗത്ത് ബോറോ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തുന്ന സമയത്ത് ഡോക്ടർ BR അംബേദ്കർ തെളിവ് നൽകാൻ ഹാജരാകുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ആ തെളിവ് നൽകലിൽ അദ്ദേഹം പുതിയൊരാശയമാണ് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇന്ത്യ പോലെ ബഹുസ്വരമായ ഒരു രാജ്യത്തിനകത്ത് വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഉള്ളവർ മാത്രം പാർലമെൻറ്റിലെത്തിയാൽ അത് ജനാധിപത്യത്തിൻ്റെ 50% മാത്രമേ ആകുന്നുള്ളൂ. വ്യത്യസ്തമായ ജനവിഭാഗങ്ങളുടെ പ്രതിനിധികൾ കൂടി എത്തിച്ചേരുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണമാകുന്നത് എന്ന് അദ്ദേഹം 1917-ൽ തന്നെ സൗത്ത് ബോറോ കമ്മീഷന് കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിൽ വളരെ വ്യക്തമായും രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ പോലെ വൈവിധ്യപൂർണമായൊരു സമൂഹത്തിനകത്ത് ജനാധിപത്യം എങ്ങനെയാണ് പ്രയോഗിക്കപ്പെടേണ്ടത്, ജനാധിപത്യമെന്ന ആശയം എങ്ങനെയാണ് വിന്യസിക്കപ്പെടേണ്ടത്, അതിൻ്റെ രൂപമെന്തായിരിക്കണമെന്നതിനെ സംബന്ധിച്ച വളരെ വ്യക്തമായ നിർദ്ദേശം ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കർ സമർപ്പിക്കുമ്പോൾ ജനാധിപത്യത്തെ സംബന്ധിച്ച സമൂർത്തമായൊരു ആലോചനയിലേക്ക് പോലും ദേശീയ പ്രസ്ഥാനം കടന്നിരുന്നില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ 1919 Government of India Act, Montagu Chelmsford ആക്ടിൻ്റെ ഭാഗമായി രൂപം കൊണ്ട ഒന്നാമത്തെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ നിർദ്ദേശങ്ങളിലൊന്നാണ് 10 വർഷത്തിലൊരിക്കൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ശരിയായി നടപ്പിലാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കമ്മീഷനെ നിയോഗിക്കുമെന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 1928-ൽ സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിക്കുന്നത്. സൈമൺ കമ്മീഷനുള്ളിൽ ഇന്ത്യക്കാരില്ല എന്ന കാരണത്താൽ ദേശീയ പ്രസ്ഥാനവും ഗാന്ധിയും സൈമൺ കമ്മീഷൻ ബഹിഷ്കരിച്ചപ്പോൾ അംബേദ്കർ സൈമൺ കമ്മീഷൻ മുന്നിൽ ഹാജരാകുകയും തെളിവ് നൽകുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പുതിയൊരാശയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ആ ആശയം ഇന്ത്യയിലെ അയിത്തജാതിക്കാരെ ഒരു ന്യൂനപക്ഷ വിഭാഗമായി പരിഗണിച്ചുകൊണ്ട്, ഹിന്ദുക്കളുടെ ഭാഗമായല്ല, ഒരു ന്യൂനപക്ഷ വിഭാഗമായി പരിഗണിച്ചുകൊണ്ട് പ്രത്യേകമായ അവകാശങ്ങൾ നൽകി ഇന്ത്യൻ ദേശരാഷ്ട്രം ഉൾക്കൊള്ളണമെന്ന മഹത്തായ ഒരു നിർദ്ദേശമാണ് സൈമൺ കമ്മീഷൻ മുന്നിൽ ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ സമർപ്പിക്കുന്നത്. അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ സാമൂഹികമായി ബഹിഷ്കരിക്കപ്പെട്ടവർ രാഷ്ട്രീയമായും വേർതിരിക്കപ്പെടണം, സാമൂഹ്യമായി വേർതിരിക്കപ്പെട്ടവർ രാഷ്ട്രീയമായും വേർതിരിക്കപ്പെടണമെന്നുള്ള ദർശനം, സാമൂഹ്യമായ വേർതിരിക്കപ്പെട്ടവർ വേറെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകണമെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് സാമൂഹികമായി വേർതിരിക്കപ്പെട്ടവരെ സവിശേഷ ഗണമായി പരിഗണിച്ച്, സവിശേഷ വിഭാഗമായി പരിഗണിച്ച് അവർക്ക് പ്രത്യേകമായ അവകാശങ്ങൾ നൽകി രാഷ്ട്രത്തിനുള്ളിൽ അവരുടെ സ്ഥാനം ഉറപ്പിക്കണമെന്നാണ് ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ സാമൂഹികമായി വേർതിരിക്കപ്പെട്ടവർ രാഷ്ട്രീയമായും വേർതിരിക്കപ്പെടണമെന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം ഒരിക്കൽ പോലും ദളിതരുടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ആദ്യം ഉണ്ടാക്കിയത് ഇന്ത്യൻ ലേബർ പാർട്ടിയും പിന്നെ ഉണ്ടാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചത് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു പാർട്ടിയെ കുറിച്ചിട്ടാണ്. അങ്ങനെ വളരെ വ്യക്തമായ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. 30-32 കാലഘട്ടത്തിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ ദളിതരുടെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ. ഈ വിഷയം പഠിക്കാൻ 8ഓളം കമ്മിറ്റികൾ, 9ഓളം കമ്മിറ്റികൾക്ക് സൈമൺ കമ്മീഷൻ ഈ വട്ടമേശ സമ്മേളനത്തിൽ രൂപം കൊടുക്കുമ്പോൾ 8 കമ്മിറ്റികളിലും ഡോക്ടർ ബി.ആർ. അംബേദ്കർ അംഗമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രമേൽ പ്രഗത്ഭനായ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു ഡോക്ടർ ബി.ആർ. അംബേദ്കർ. വട്ടമേശ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഗാന്ധിയെക്കുറിച്ച് ഡോക്ടർ ബി.ആർ. അംബേദ്കർ പറഞ്ഞൊരു വാചകമുണ്ട്. പരാജയപ്പെട്ട രാഷ്ട്രതന്ത്രജ്ഞനാണ് ഗാന്ധി എന്നാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആധുനിക ഇന്ത്യ നേരിടുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് ഉത്തരമില്ലാത്ത മനുഷ്യനാണ് ഗാന്ധി എന്നാണ് അംബേദ്കർ വിമർശനം ഉന്നയിച്ചത്. അത് വളരെ ഗൗരവമായി നാം കാണേണ്ടതുണ്ട്. 32-ലെ പൂന പാക്റ്റിൻ്റെ സമയത്ത് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകണമെന്നാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ ആവശ്യപ്പെട്ടത്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ഭാഗമായി SC/ST list തയ്യാറാകുന്ന ഘട്ടത്തിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ എങ്ങനെയായിരിക്കണമെന്നുള്ള കാര്യത്തിൽ വ്യക്തമായ നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. 1943-ൽ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉണ്ടാകുമ്പോൾ ആ കൗൺസിൽ ലേബർ മെമ്പറായി ഇരുന്നു കൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗം ഇന്ന് അനുഭവിക്കുന്ന അവകാശങ്ങളുടെ 90% നിയമപ്രാബല്യം നൽകിയതിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ ബി.ആർ. അംബേദ്കർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തുല്യവേതനം, മെറ്റേണിറ്റി ലീവ്, തൊഴിൽ സമയം തുടങ്ങി അടിസ്ഥാനപരമായ എല്ലാ ആവശ്യങ്ങളെയും നിയമവൽക്കരിച്ചത് ലേബർ മെമ്പർ എന്ന നിലക്ക്, എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ലേബർ മെമ്പർ എന്ന നിലക്ക് ഡോക്ടർ ബി.ആർ. അംബേദ്കറാണ്. ഇന്ത്യയിലെ തൊഴിലാളി വർഗം ആരോടെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ ബി.ആർ. അംബേദ്കറോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ക്യാബിനറ്റ് മിഷൻ വരുന്ന സമയത്ത് ഏറ്റവും ഒരുപക്ഷെ ഇന്ന് ഇന്ത്യ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം 1943 ഡോക്ടർ ബി.ആർ. അംബേദ്കർ ക്യാബിനറ്റ് മിഷൻ്റെ മുന്നിൽ വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇന്ത്യയിലെ ഏതെങ്കിലും വിഭാഗത്തിന് മാത്രം ഭൂരിപക്ഷം കിട്ടുന്ന ഒരു റെപ്രസെൻറ്റേഷണൽ മോഡ്, ഒരു പ്രാതിനിധ്യ രൂപം ഇന്ത്യ പിന്തുടരാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും മതവിഭാഗത്തിനോ സാമുദായിക വിഭാഗത്തിനോ ഭൂരിപക്ഷം ലഭിക്കുന്ന സ്ഥിതിയുണ്ടായാൽ അത് ഒരിക്കലും രാഷ്ട്രീയ ഭൂരിപക്ഷമായിരിക്കില്ല, അത് വർഗീയ ഭൂരിപക്ഷമായിരിക്കും. അത് ജനാധിപത്യത്തിനൊട്ടും ഭൂഷണമല്ല എന്ന്, അതൊരു പക്ഷേ ഫാസിസത്തിനും ഓളിഗാർക്കിക്കും സവർണ ഓളിഗാർക്കിക്കും വഴിവെക്കുമെന്ന് ഡോക്ടർ ബി.ആർ. അംബേദ്കർ എന്ന് പറയുന്നുണ്ട്. ഈ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യ നേരിടുന്ന ഹിന്ദു രാഷ്ട്രവാദം എന്നൊരു വാദം പോലും ചരിത്രത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്ന് നമ്മൾ അറിയണം. ഡോക്ടർ ബി.ആർ. അംബേദ്കർ പറഞ്ഞത് റെപ്രസെൻറ്റേഷൻ should be balanced. എല്ലാ വിഭാഗങ്ങളുടെയും റെപ്രസെൻറ്റേഷൻ ബാലൻസ് ചെയ്യുന്ന ഒരു ക്രമമായിരിക്കണം നമ്മൾ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ടത് എന്ന ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഏറ്റവും നിർണായകമായ നിർദ്ദേശം പോലും ഇന്ത്യ ചെവിക്കൊണ്ടില്ല. അതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ഇന്ത്യ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇന്ത്യൻ ഭരണഘടന രൂപം കൊള്ളുമ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റിംഗ് ചെയർമാനായി ഇരുന്നു കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും ഭരണഘടനാ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് അദ്ദേഹം രൂപം കൊടുക്കുകയുണ്ടായി. ആ ഭരണഘടന ശരിയായ രീതിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്താൽ ജനാധിപത്യവും സാഹോദര്യവും സമത്വവും സ്വാതന്ത്ര്യവും വാഴുന്നൊരു ഇടമായി ഇന്ത്യ മാറുമായി. ഡോക്ടർ ബി.ആർ. അംബേദ്കർ പറയുന്നുണ്ട്, നമ്മുടേതൊരു നല്ല ഭരണഘടനയാണ്, പക്ഷേ അത് കൈകാര്യം ചെയ്യുന്നവർ നല്ലവരല്ലെങ്കിൽ ആ ഭരണഘടനയും മോശമായി തീരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തെ കേവലം ഒരു ജാതിവാദി എന്ന് മാത്രം വിളിച്ച് അദ്ദേഹത്തെ കോർണർ ചെയ്യാൻ ശ്രമിക്കുന്നവർ ഈ വലിയ ദീർഘമായ ഈ രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ ചരിത്രമാണ് മൂടിവെക്കുന്നത് എന്നത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഉറപ്പിക്കേണ്ടതുണ്ട്. ഇന്ത്യക്കകത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു സങ്കല്പം രൂപം കൊള്ളുന്ന ഡോക്ടർ ബി.ആർ. അംബേദ്കറിൻ്റെ ധനതത്വശാസ്ത്ര ചിന്തകളിൽ നിന്നാണെന്ന് RBIയുടെ ചരിത്രം തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ഇന്ത്യയിൽ അന്തർ സംസ്ഥാന നദീജല തർക്കത്തിൻ്റെ എഗ്രിമെൻറ്റുകളുടെ മോഡൽ ആദ്യമായി ഉണ്ടാകുന്നത് ഡോക്ടർ ബി.ആർ. അംബേദ്കറിൻ്റെ നേതൃത്വത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ പല രൂപങ്ങളിൽ ഒരുപക്ഷെ ഒരു മനുഷ്യായുസ്സിൽ ചെയ്തു തീർക്കാൻ കഴിയാത്ത വിധമുള്ള വളരെ വലിയൊരു കോൺട്രിബ്യൂഷൻ, ആ കോൺട്രിബ്യൂഷൻ്റെ ഭാഗമാണ്, അതിൻ്റെ അന്തസത്തയാണ് അയിത്തജാതിക്കാർക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ സമരങ്ങൾ എന്ന് പറഞ്ഞാൽ ഭരണ സംവിധാനം ബഹിഷ്കരിച്ച, പുറത്താക്കിയ സമൂഹം പിന്തുടരുന്ന മൂല്യബോധത്താൽ പുറത്താക്കപ്പെടേണ്ടി വന്ന വിഭാഗങ്ങളെ ആധുനിക രാഷ്ട്രം എങ്ങനെ തിരിച്ചെടുക്കണമെന്ന മൗലികമായ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അയിത്തജാതിക്കാരുടെ പ്രക്ഷോഭങ്ങളിലൂടെ അദ്ദേഹം തേടി നടന്നതും കണ്ടെത്തിയതും ഇന്ത്യക്കകത്ത് പ്രയോഗിച്ചതും. സംവരണമെന്നത് ഈ വിഭാഗങ്ങളെ വീണ്ടെടുക്കാനുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസമാണ്. അങ്ങനെ ഈ ഇങ്ങനെ ലോകത്തെമ്പാടും ഭരണവ്യവസ്ഥയാൽ പുറന്തള്ളപ്പെട്ടവർ ഇന്ന് പ്രതീക്ഷയോടെ നോക്കുന്ന രാഷ്ട്രീയ ചിന്തകനാണ് ഡോക്ടർ BR അംബേദ്കർ എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ടാണ് ഘാന യൂണിവേഴ്സിറ്റിയിൽ ഗാന്ധിയുടെ പ്രതിമ മാറ്റി തൽസ്ഥാനത്ത് ഡോക്ടർ BR അംബേദ്കർ പ്രതിമ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. ജർമ്മനിയിലെ ബോൺ യൂണിവേഴ്സിറ്റിയിലും ന്യൂയോർക്കിലുമൊക്കെ ഡോക്ടർ BR അംബേദ്കറെ കുറിച്ചുള്ള വളരെ വലിയ സെമിനാറുകളും സമ്മേളനങ്ങളുമൊക്കെ നടക്കുന്നതോടൊപ്പം ഇന്ത്യയിലെ ദരിദ്ര ജനകോടികൾ താമസിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ഗെറ്റോകളിൽ ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറെ വാഴ്ത്തിക്കൊണ്ട് ജയ് ഭീം വിളികൾ മുഴക്കിക്കൊണ്ട് അവർ ഡോക്ടർ BR അംബേദ്കർ ജന്മദിനം ആഘോഷിക്കുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും സങ്കീർണമായ സാമൂഹിക പ്രശ്നത്തിന് രാഷ്ട്രീയമായ പരിഹാരം നിർദ്ദേശിച്ച ഒരു രാഷ്ട്രീയ ദാർശനികനെന്ന നിലയിലാണ് അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. അത് മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കിയിരിപ്പുകൾ ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ന്യൂനീകരിച്ച് കാണുന്നവരും കേവലമായി റൊമാൻറ്റിസൈസ് ചെയ്ത് കാണുന്നവരും മാറി നിൽക്കട്ടെ. യാഥാർത്ഥ്യബോധത്തോടുകൂടി ഇന്ത്യ എന്ന ദേശരാഷ്ട്രത്തെ നിർമ്മിക്കുവാനും ഇന്ത്യയുടെ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരം നിർദ്ദേശിച്ച ഒരു വിശ്വദാർശനികൻ എന്ന നിലക്ക് ഡോക്ടർ BR അംബേദ്കർ ചരിത്രത്തിൽ അടയാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനം ആഘോഷിക്കുന്നത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ച മൈത്രി എന്ന് പറയുന്നൊരു സങ്കല്പമാണ്. ഇന്ന് ഈ വിദ്വേഷത്തിൻ്റെ അന്തരീക്ഷം, വ്യത്യസ്ത ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കുന്നൊരു അന്തരീക്ഷമുള്ള ഇന്ത്യയിൽ മൈത്രിയുടെ പതാകവാഹകനായിട്ടുള്ള ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് രാഷ്ട്രീയമായൊരു പ്രതിരോധം കൂടിയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനെ സാഹോദര്യത്തിൻ്റെ ഉത്സവമെന്ന നിലക്ക് ആണ് നമ്മൾ കാണേണ്ടത്. ആ നിലക്കാണ് ഇത് ആഘോഷിക്കേണ്ടത്. നമുക്ക് മുന്നോട്ട് പോകാനുള്ള വെളിച്ചമാണ് ഡോക്ടർ BR അംബേദ്കർ എന്ന കാര്യം ലോകത്തിലെ മുഴുവൻ പീഡിതരും നിന്ദിതരുമായ മനുഷ്യർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നത് നമുക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും ജയ് ഭീം.